വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീവിതം കൈവിട്ട് പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രതീക്ഷിച്ചതുപോലെയൊന്നും ജീവിതം ക്രമപ്പെടുത്തുവാൻ കഴിയുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് തള്ളു നീക്കിയ എത്രയോ രാത്രികൾ, എന്ത് ചെയ്യുന്നുവോ അതൊക്കെ പരാജയപ്പെടുന്ന അനുഭവങ്ങൾ, കൂട്ടത്തിലുണ്ടായിരുന്ന വ്യക്തി പോലും പരിഹസിച്ച് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയ അനുഭവങ്ങൾ, രോഗത്തിലൂടെ വലഞ്ഞ് സാമ്പത്തികമായ കടഭാരത്തിലൂടെ ഞെരുങ്ങി കടന്നുപോയ എത്രയോ ദിനങ്ങൾ. ഈ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദൂതാണിത്. വേദപുസ്തകത്തിൽ ദാനിയേൽ എന്ന ഒരു വ്യക്തിയുണ്ട്. തൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വന്നപ്പോൾ പ്രതിസന്ധിയുടെ നടുവിലും ദാനിയേൽ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ദൈവം കേട്ടു, ദൈവം മറുപടി നൽകുകയാണ്. പ്രതിസന്ധിയുടെ നടുവിൽ യേശുവേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കും, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകും. പ്രതിസന്ധിയുടെ നടുവിൽ മൗനമായിരിക്കരുത്. അത്ഭുതം സംഭവിക്കുവാൻ പ്രാർത്ഥിക്കണം, നിലവിളിച്ച് പ്രാർത്ഥിക്കണം. ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് വിളിച്ചവൻ്റെ അരികിലേക്ക് കടന്നു വന്ന യേശു നമ്മുടെ പ്രാർത്ഥനകൾ വിഫലമാകുകയില്ല. നമ്മുടെ കണ്ണുനീരുകൾക്ക് മാറ്റമുണ്ടാകും, നമ്മുടെ വേദനകൾക്ക് മാറ്റമുണ്ടാകും, പ്രയാസങ്ങൾക്ക് മാറ്റമുണ്ടാകും. നമ്മുടെ ഇന്നലകൾ എന്തായിക്കോട്ടെ, ഇന്ന് നാം അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് മാറ്റമുണ്ടാകും. പ്രാർത്ഥിക്കുക. പ്രതിസന്ധിയുടെ നടുവിൽ യേശുവേ എന്ന് ഉച്ചത്തിൽ നിലവിളിക്കുക. അടങ്ങിയിരി അടങ്ങിയിരിക്കരുത്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. പ്രാർത്ഥന കേട്ട് നമുക്ക് മറുപടി നൽകും. ഈ വചനം നിങ്ങളെ ശക്തീകരിക്കട്ടെ. God bless you.